നിങ്ങളിൽ പലരും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചായ കുടിക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള പാൽ ഏത് ജീവിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? നിങ്ങളിൽ പലരും പറയുന്നത് പശുവായിരിക്കാം. അതിന് പ്രധാന കാരണം, നമ്മളിൽ പലരും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പശുവിന്റെ പാല് കൊണ്ടുള്ള ചായയാണ് കുടിക്കാറ്. നമ്മൾ ഇന്ത്യക്കാർ മാത്രമല്ല, പുറം രാജ്യങ്ങളിലും അത്തരത്തിൽ കൂടുതലായി ഉപയോഗിച്ചു വരുന്നത് പശുവിന്റെ പാലാണ്. മാത്രമല്ല, പശുവിന്റെ പാൽ ഉപയോഗിച്ച് ഒട്ടേറെ പ്രോഡക്റ്റുകളും ഇന്ന് വിപണിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ പശുവിന്റെ പാലായിരിക്കാം ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള പാല് എന്നായിരിക്കാം നിങ്ങളിപ്പോൾ പറയുക. സത്യത്തിൽ പശുവിന്റെ പാലല്ല ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള പാല്, മറിച്ച് കഴുതയുടെ പാലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള പാല്. ഇന്ത്യൻ രൂപ അനുസരിച്ച് ഒരു ലിറ്റർ പാലിന് ഏകദേശം ആറായിരം രൂപയോളം വില വരും. കഴുതയുടെ പാല് ഇത്രമാത്രം വില വരുവാൻ കാരണം, അതിൽ ഒന്നാമത്തെ കാരണം എന്തെന്നാൽ ഒരു ദിവസം ഒരു ലിറ്റർ പാല് മാത്രമേ ഒരു കഴുത ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, വളരെയധികം പോഷക സമ്പന്നമായ ഒരു പാലാണ് കഴുതയുടേത്. മൂന്നാമത്തെ കാര്യം, ഇന്ന് വിപണിയിലുള്ള പല വിലപിടിപ്പുള്ള സൗന്ദര്യ വസ്തുക്കളും ഉണ്ടാക്കുന്നത് ഈ കഴുതയുടെ പാലിൽ നിന്നാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കഴുതയുടെ പാലിന് ഇത്രമാത്രം ഡിമാൻഡ് വരുവാൻ കാരണം.